പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ പറയുകയാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ, അതായത് ഒരു കുട്ടി ജനിക്കുന്നത് മുതൽ, കാരണം ആ കുട്ടിയുടെ പബ്ലിക് സ്പീക്കിംഗ് ആണ് കരച്ചിൽ. അവിടെ നിന്നാണ് നമ്മ അവിടെ നിന്ന് തുടങ്ങുന്നുണ്ട്. കാരണം ആ കുട്ടി കരഞ്ഞുകൊണ്ട് നേടുന്നത് അതാ പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ സ്റ്റാർട്ട്. നമ്മൾ ശരിക്കും അതിനെ റിസർച്ച് ചെയ്യുകയാണെങ്കിൽ അത് കറക്റ്റ് വേ ആണ്. അവിടെ നിന്ന് മുതൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കരഞ്ഞും വാശി പിടിച്ചും നമ്മൾ പലതും നേടിയിട്ടുണ്ട്. നമ്മളൊരു സ്റ്റേജ് എത്തിയപ്പോഴാണ് നമ്മളത് സ്റ്റക്കായത്. നമ്മൾക്ക് അത് പല കാരണങ്ങളുണ്ടാവും, നമ്മുടെ ലൈഫിൽ വന്ന പല നമുക്കുണ്ടായ അനുഭവങ്ങൾ, ട്രോമകൾ. പക്ഷേ ഇതിനൊക്കെ മറികടന്നുകൊണ്ട് നമ്മളതിനെ എന്താ പറയുക, ആ ഫിയറിനെ പറയുന്ന പേരാണ് Glossophobia. ആ ഫിയറിന് അതൊരു കണക്ക് പറയുന്നത് ഒരു സെവൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്ക് ഈ ഫോബിയ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ അവൻ നേടാവുന്നത്, അതിൻ്റെ പവർ അത് നമ്മൾ ചിന്തിക്കുന്നതിനും അധീനമാണ്. അത് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയെടുത്തവർ തന്നെയാണ് എല്ലായിടത്തും അത് നേടി അത് സ്വായത്തമാക്കിയത്.